Kairali News follow up. Dheeraj വധക്കേസ് പ്രതികളെ ന്യായീകരിച്ച് ഡീൻ കുര്യാക്കോസ് എം പി. പ്രതികൾ മാന്യന്മാരും ജനപിന്തുണയുള്ളവരുമാണെന്ന് കോൺഗ്രസിന് അവരെ സംബന്ധിച്ച് വ്യക്തമായ ബോധ്യമുണ്ടെന്നും ഡീൻ കുര്യാക്കോസ് പറഞ്ഞു. ധീരജ് വധക്കേസുമായി ബന്ധപ്പെട്ട് പുതിയ വെളിപ്പെടുത്തൽ നടത്തിയ സെബിൻ എബ്രഹാം യൂത്ത് കോൺഗ്രസ് ഭാരവാഹിയായിരുന്നുവെന്നും തന്റെ സോഷ്യൽ മീഡിയ പ്രവർത്തനങ്ങൾ കൈകാര്യം ചെയ്തിരുന്ന ആളാണെന്നും ഡീൻ കുര്യാക്കോസ് സമ്മതിച്ചു.
താങ്കളുടെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലടക്കം താങ്കളുടെ സ്റ്റാഫിൽ അംഗമായിരുന്ന സെബിൻ എബ്രാഹിം എന്ന് പറയുന്ന യൂത്ത് കോൺഗ്രസിന്റെ നിയോജകമണ്ഡലം വൈസ് പ്രസിഡന്റ് ഇപ്പോൾ ഒരു വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുകയാണ്. ധീരജ് വധക്കേസിൽ കെ ബി സെൽവവും ഡി സി സി സെക്രട്ടറിയും അതുപോലെ തന്നെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന സെക്രട്ടറിയുമായിട്ടുള്ള മോബിൻ മാത്യുവും അതിൻ്റെ കത്തി അവരുടെ കൈവശമാണ് എന്നുള്ളൊരു ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട
അത് ഞാൻ കണ്ടു എന്നാണ് പറയുന്നത്. ആ കേസ് നടന്ന് മൂന്ന് മാസത്തിനകം കണ്ടു.
ഈ ഇതിനകത്ത് രണ്ട് കാര്യങ്ങൾ ഞാൻ മറുപടി പറയേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ താങ്കൾ ആദ്യം സൂചിപ്പിച്ചു, എൻ്റെ സ്റ്റാഫ് അംഗം എന്നുള്ളൊരു പരാമർശം നടത്തിയല്ലോ. അപ്പം ഈ പറയപ്പെടുന്ന വ്യക്തി യൂത്ത് കോൺഗ്രസിൻ്റെ പ്രവർത്തകനായിരുന്നു, യൂത്ത് കോൺഗ്രസിൻ്റെ ഭാരവാഹിയായിരുന്നു, സംശയമില്ല. സോഷ്യൽ മീഡിയ പ്രവർത്തനങ്ങളിൽ എം പി എന്നുള്ള നിലയിൽ എന്നെ സഹായിച്ചിട്ടുമുണ്ട്. ഈ പ്രതിപട്ടികയിൽ വന്ന അവരെല്ലാം യൂത്ത് കോൺഗ്രസിൻ്റെ അല്ല, കെ എസ് യുവിൻ്റെ ഭാരവാഹികളാണ്. അവർക്കൊക്കെ സ്ഥലത്തൊക്കെ നല്ല എന്താണ് ജനപിന്തുണയുള്ള ആളുകളാണ്, വളരെ മാന്യമായ പൊതുപ്രവർത്തനം നടത്തുന്ന ആളുകളാണ്. നിങ്ങളീ പറയുന്ന കണക്കൊന്നും ഒരു കൊലപാതകികളും അല്ല അവർ. ആ പാർട്ടിയുടെ അല്ലെങ്കിൽ പാർട്ടിക്ക് അക്കാര്യത്തിലൊക്കെ വ്യക്തമായ കാഴ്ചപ്പാടുണ്ട്, അവരെ സംബന്ധിച്ച് ബോധ്യമുണ്ട്. ഇതെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനൊന്ന് പറയാം, അപ്പോൾ അതുകൊണ്ട് ഇതിപ്പോൾ ആരെങ്കിലുമൊക്കെ സി പി എമ്മിൻ്റെ പ്രീതി സമ്പാദിക്കാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടാവാം.
ജോസിൽ തുടരുന്നു. ജോസിൽ, ഈ പ്രതികൾക്കിപ്പോൾ ഗുഡ് സർട്ടിഫിക്കറ്റ് നൽകുകയാണ് അവിടുത്തെ എം പി. നേരത്തെ കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരനും ഇതുപോലെ തന്നെ ഈ പ്രതികൾക്ക് വേണ്ടി വളരെ ശക്തമായി രംഗത്ത് വന്നിരുന്നു. കോൺഗ്രസിൻ്റെ ഉന്നത നേതൃത്വം അറിഞ്ഞുകൊണ്ട് നടന്ന ഒരു കൊലപാതകമാണ് ഇത് എന്ന് ഇവരുടെ വാക്കുകളിൽ നിന്ന് വ്യക്തമാവുകയല്ലേ?
ഷമ്മി, രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തിരണ്ട് ജനുവരി പത്താം തീയതി ധീരജ് കൊല്ലപ്പെട്ട ആ സമയം മുതൽ ഈ പ്രതികളെ സംരക്ഷിക്കുന്നതിനു വേണ്ടിയുള്ള കൃത്യമായ ഇടപെടൽ നടത്തിയവരാണ് ഇവരെല്ലാം. K P C C president K Sudhakaran അപ്പോൾ ആ കാലഘട്ടത്തിൽ തന്നെ പറഞ്ഞിരുന്നത് ഈ ധീരജ് ഇരന്നു വാങ്ങിയ കൊല മരണമാണ് എന്നുള്ള പ്രതികരണമാണ് നടത്തിയത്. നമുക്കറിയാം, ധീരജിൻ്റെ പിതാവ് രാജേന്ദ്രൻ എന്ന് പറയുന്നത് ദീർഘ എല്ലാ കാലത്തും ജീവിതത്തിൻ്റെ എല്ലാ കാലഘട്ടത്തിലും കോൺഗ്രസ് പ്രവർത്തകനായിരുന്ന ഒരു മനുഷ്യൻ്റെ മകൻ്റെ മരണത്തെയാണ് ഇത്തരത്തിൽ ഇരന്നു വാങ്ങിയ കൊല മരണം എന്ന് K P C C president വിശ വിശേഷിപ്പിച്ച്. അതിനുശേഷം ഈ ധീരജിൻ്റെ പ്രതി വധക്കേസിലെ പ്രതികളായ ആളുകളെല്ലാം ജാമ്യം നേടിയതിനു ശേഷം പുറത്തിറങ്ങി കോൺഗ്രസിൻ്റെ വിവിധ ഉപതെരഞ്ഞെടുപ്പുകളിലെ സ്റ്റാർ ക്യാമ്പയിനർമാരായി മാറിയ കാഴ്ചയെ നമ്മൾ കണ്ടതാണ്. പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പിലടക്കം ഇവർ ഇത്തരത്തിൽ പ്രചരണത്തിനിറങ്ങുകയും അതിന് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുകയും അതെല്ലാം സമൂഹത്തിൽ ചർച്ചയായപ്പോഴൊന്നും ഇവരെ തള്ളിപ്പറയാനോ ഇവരെ മാറ്റി നിർത്താനോ ഇവരെ ഔദ്യോഗിക ഭാരവാഹിത്വത്തിൽ നിന്ന് മാറ്റി നിർത്തുവാനോ കോൺഗ്രസ് നേതൃത്വം തയ്യാറായില്ല. ഇപ്പോഴാണ് വീണ്ടും ആ കാലഘട്ടത്തിൽ ഈ ഡീൻ കുര്യാക്കോസ് എം പിയുടെ സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്തിരുന്ന സ്റ്റാഫ് അംഗമായിരുന്ന സെബിൻ അബ്രാഹം പുതിയ വെളിപ്പെടുത്തൽ ഈ കഴിഞ്ഞ ദിവസങ്ങളിലായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു കുറ്റവാളിയുടെ കുമ്പസാരം എന്ന രീതിയിൽ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഇത്തരത്തിൽ അദ്ദേഹം ഈ കോൺഗ്രസിന്റെ ഭാഗമായി നിന്നുകൊണ്ട് നടത്തിയ എല്ലാ കൊള്ളരുതായ്മകളും തുറന്ന് എഴുതിക്കൊണ്ടിരിക്കുന്നു. ഒപ്പം നമ്മളോട് ഇന്നലെ പ്രതികരിച്ചപ്പോഴാണ് ഇത്തരത്തിൽ അന്ന് ഈ കേസ് ആദ്യഘട്ടത്തിൽ കൈ കൈകാര്യം ചെയ്തിരുന്ന രണ്ട് അഭിഭാഷകരുടെ കയ്യിൽ ഈ കത്തി, ധീരജിനെ കുത്തി കൊലപ്പെടുത്തിയ കത്തി ഉണ്ട് എന്നുള്ള നിലയിലുള്ള വെളിപ്പെടുത്തൽ നടത്തിയത്. നമുക്കറിയാം, ഈ ധീരജിനെ കുത്തി കത്തി കുത്തി കൊലപ്പെടുത്തിയ കത്തി ഇതുവരെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഈ കുത്തിയതിനു ശേഷം നിഖിൽ പൈലി ആ കത്തി കാട്ടിലേക്ക് വലിച്ചെറിഞ്ഞു എന്നാണ് പോലീസിനെ മൊഴി നൽകിയിരുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആ പ്രദേശത്തെ കാടുകളിലെല്ലാം പോലീസ് അരിച്ചു പറക്കിയെങ്കിലും ആ കത്തി കണ്ടെത്തുവാൻ സാധിച്ചിരുന്നില്ല. എന്നാൽ അതിന് നിർണായക നിർണായകമായി വെളിപ്പെടുത്തുക, തെളിവ് നശിപ്പിച്ചതടക്കമുള്ള കാര്യങ്ങൾ കുറ്റപത്രത്തിൽ ചേർത്തിട്ടുണ്ടെങ്കിൽ പോലും അത് ഈ കൊലപാതകത്തിൻ്റെ നിർണായക തെളിവായി മാറേണ്ട ഈ കത്തി ഈ കേസ് ആദ്യഘട്ടങ്ങളിൽ കൈകാര്യം ചെയ്ത ടി ബി സെൽവത്തിൻ്റെയും അതുപോലെ തന്നെ D C C general secretary, അതുപോലെ തന്നെ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന സെക്രട്ടറിയായ മോബിൻ മാത്യുവിൻ്റെയും എല്ലാം കയ്യിൽ അവരുടെ കൈവശമുണ്ട് എന്നുള്ള ഗുരുതരമായ ഒരു വെളിപ്പെടുത്തലാണ് നേരത്തെ ഉടുമ്പൻചോല നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റും അതുപോലെ തന്നെ ഡീൻ കുര്യാക്കോസ് എം പിയുടെ സോഷ്യൽ മീഡിയ അടക്കം കൈകാര്യം ചെയ്തിരുന്ന പ്രവർത്തകനുമായിരുന്ന മോ സെബിൻ എബ്രാഹിം എന്ന് പറയുന്ന പ്രവർത്തകൻ വെളിപ്പെടുത്തിയത്. അതിനെ സംബന്ധിച്ചാണ് ഇന്ന് ഡീൻ കുര്യാക്കോസിനോട് നമ്മൾ പ്രതികരണം ആരാഞ്ഞത്. ആ പ്രതികരണം ആരാഞ്ഞപ്പോൾ ആദ്യഘട്ടത്തിൽ തന്നെ ഈ സെബിൻ എബ്രാഹിം തൻ്റെ ഇത്തരത്തിൽ സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്തിരുന്ന ആളാണെന്നും യൂത്ത് കോൺഗ്രസിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ഭാരവാഹിത്വം കൈകാര്യം ചെയ്തിരുന്ന ആളാണെന്നും അദ്ദേഹം സമ്മതിച്ചു. അതിനോടൊപ്പം തന്നെ ഈ പ്രതികൾ പ്രതികൾ കെ എസ് യുവിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ഭാരവാഹികളാണെന്നും അവർ മാന്യന്മാരാണെന്നും അവർക്ക് പൊതുജനത്തിനിടയിൽ നല്ല സ്വാധീനമുള്ളയാളെ ജനപങ്ക് പിന്തുണയുള്ള ആളുകളാണെന്നും അവരെ അവരെ സംബന്ധിച്ച് കോൺഗ്രസിന് കൃത്യമായ ബോധ്യമുണ്ടെന്നും ഉള്ള സന്ദേശമാണ് ഡീൻ കുര്യാക്കോസ് നൽകിയത്. ഒരു ജനപ്രതിനിധിയാണ് കുറ്റപത്രത്തിൽ പ്രതി ചേർക്കപ്പെട്ടിരിക്കുന്ന കൊലയാളികളെ ന്യായീകരിച്ചുകൊണ്ട് ഇത്തരത്തിൽ വർത്താനം പറഞ്ഞിരിക്കുന്നത്. ഷമ്മി.